ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഡെയിലി വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഇന്നത്തെയും ഇന്നലത്തെയും കൂട്ടിക്കലർന്നിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. എല്ലാം കൂടെയൊക്കെ മിക്സാക്കി വെച്ചിട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നലെ ആണെങ്കിൽ രാവിലെ ഉള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. കാരണം രാവിലെ വാപ്പായും കൊണ്ട് അസീസിയെ പോകണമായിരുന്നു കേട്ടോ. കണ്ണ് കാണിക്കാൻ വേണ്ടിയിട്ട്. ഷുഗർ കൂടിയിട്ട് വീണ്ടും കണ്ണിൽ ബ്ലഡ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ രാവിലെ ഒരു 9:30 ആയപ്പോൾ പോയപ്പോൾ കൊച്ചിന് ഇന്നലെ പരീക്ഷ തുടങ്ങുന്ന ദിവസമായിരുന്നു. കൊച്ചിനെ സ്കൂളിലാക്കിയിട്ട് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട് കേട്ടോ. മുന്നേയൊക്കെ വാപ്പാടെ കൂടെ ഉമ്മച്ചിയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഉമ്മാക്ക് തീരെ വയ്യാത്തതുകൊണ്ട് യാത്ര ചെയ്യാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുപോലെ നടക്കുന്നതിനൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ഒരാളെ സഹായമില്ലാതെ ഉമ്മാക്ക് നടക്കാനും കഴിയത്തില്ല, ആ ഒരവസ്ഥയാണ്. അപ്പോൾ വാപ്പായും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയത് ഞാനാണേ. അങ്ങനെ രാവിലെ ഞങ്ങൾ പോയി. ഞങ്ങൾ വലിയ തിരക്കില്ലായിരുന്നു കേട്ടോ. ഇന്നലത്തെ ദിവസം വലിയ OPയിൽ വലിയ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു 1 മണിക്കകത്ത് ഞങ്ങൾക്ക് തിരിച്ച് വരാനായിട്ട് പറ്റുകയും ചെയ്തു. ഇനിയിപ്പോൾ 7 ദിവസം കഴിഞ്ഞിട്ട് പോകണം ലേസർ അടിക്കാൻ വേണ്ടി. കണ്ണിൽ ലേസർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൊത്തം അടിച്ച് ലേസർ അടിച്ച് വെച്ചേക്കുവാണ്. പക്ഷേ ആ അടിച്ചതിൻ്റെ മുകളിൽ തന്നെ വീണ്ടും അടിക്കാം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ 7 ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാനാട്ടോ പറഞ്ഞേക്കുന്നത്. അപ്പോൾ പിന്നെ വൈകുന്നേരം വന്നിട്ടാണ് പിന്നെ ഞാൻ വ്ളോഗൊക്കെ എടുത്തത്. അതായത് ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നെ കൊച്ചിനെ വിളിക്കാനായിട്ട് പോയി. അത് കഴിഞ്ഞ് അങ്ങനെ നമ്മുടെ വീട്ടു ജോലികളൊക്കെ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനും കൂടെ ഉള്ള സമയമില്ലാത്തതുകൊണ്ട് എടുത്തില്ല. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് ഇറച്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നേർച്ചപ്പങ്കാന്നേ. അപ്പോൾ എന്ത് ചെയ്തു, ഞാനത് വെട്ടിത്തേച്ച് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് കറിയാക്കാമെന്ന് വിചാരിച്ചു. മീൻ കറിയൊക്കെ ഇരിപ്പുണ്ടെങ്കിലും ഇറച്ചി കിട്ടിയപ്പോഴത്തേക്ക് നമ്മൾ ഇറച്ചിക്കറി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകിട്ടും രാവിലെയും ഒക്കെ വാപ്പാക്ക് ഗോതമ്പ് തന്നെ കൊടുത്തോളാൻ പറഞ്ഞു കേട്ടോ. കാരണം ഷുഗർ കൂടി നിൽക്കുന്നത് കൊണ്ട് ഉള്ള ബുദ്ധിമുട്ടുകളുണ്ട്, കണ്ണിന് നരമ്പുകൾക്കൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പം എന്ത് ചെയ്തു, എന്ത് ചെയ്യാൻ പറഞ്ഞു, ഗോതമ്പ് തന്നെ കൊടുക്കണം. അപ്പോൾ ഗോതമ്പ് മാവ് വെച്ചിട്ട് പുട്ട് പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ മാവൊക്കെ നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കറി അങ്ങ് കുക്കറിലോട്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു, പട്ട, ഗ്രാമ്പു അതൊക്കെ ഒന്ന് എന്താ ബേ ലീഫൊക്കെ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് പച്ച ഉലുവയും പിന്നെ അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഇട്ട് കൊടുക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ കൊച്ചുള്ളി, അതുപോലെ 2 സവോള, കൂടുതൽ കൊച്ചുള്ളി കേട്ടോ, ബീഫിന് കൊച്ചുള്ളിയല്ലേ ഇടേണ്ടത്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെയൊക്കെ ഞാൻ മിക്സാക്കി അങ്ങ് ഇട്ട് കൊടുക്കുക ചെയ്തത് കേട്ടോ. അതിന് എല്ലാം അങ്ങ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ടിട്ട് എന്താ മിക്സ്, നമ്മുടെ സമയം കളയണ്ടെന്ന് കരുതിയിട്ട് കുക്കറിലല്ലേ, അപ്പം പെട്ടെന്ന് അതങ്ങ് വെന്ത് വന്നോളുമല്ലോ. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബീഫിൽ എന്താ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, അതിന് വേണ്ടിയിട്ടുള്ള കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ബീഫൊക്കെ ഒന്ന് പുരട്ടി വെക്കണം. അപ്പം ഇതിലേക്ക് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചില ആളുകൾ തക്കാളി ഇടാറില്ല. അത് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ പിറ്റേന്ന് ഒക്കെ എടുക്കുമ്പോഴത്തേക്കും പന്നലായി പോകുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. അതായിരിക്കാം. നല്ലതുപോലെ തിളപ്പിച്ച് നമ്മൾ ഏത് കറിയാണെങ്കിലും നമ്മളെടുത്ത് ഉപയോഗിച്ചതിന് ശേഷം ഒന്ന് തിളപ്പിച്ച് നല്ലതുപോലെ വറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് യാതൊരു പ്രശ്നവുമില്ല. ചില ആളുകൾ മീൻ കറിയിൽ മല്ലിപ്പൊടി ചേർക്കത്തില്ല എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യ സമയങ്ങളിലൊക്കെ എനിക്ക് അങ്ങനെ കമൻറ്റ് വരുമായിരുന്നു. നമ്മൾ മുളക് കറി വെക്കുന്നെങ്കിലും ഇച്ചിരി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് മീൻ കറി വെക്കുന്നത്. അപ്പോൾ അതിൽ പറയുമായിരുന്നു മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ചീത്തയായി പോകുന്ന കറി. അങ്ങനെയൊന്നുമില്ല, നമ്മൾ സൂക്ഷിക്കുന്നത് പോലെ ഇരിക്കും കറിയുടെയൊക്കെ ടേസ്റ്റ്. പിറ്റേന്നൊക്കെ എടുക്കുമ്പോഴത്തേക്കും ചെറിയ പുളിപ്പൊക്കെ വന്നു കഴിഞ്ഞാലത് എന്തെങ്കിലും അപാകത പറ്റിയിട്ടായിരിക്കാം. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ചൂടാക്കി നല്ല വറ്റിച്ചങ്ങ് വെച്ചാൽ മതി കേട്ടോ ഉപയോഗിച്ചതിന് ശേഷം. അപ്പോൾ ദേ എന്തോ നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടെ അതിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. പൊടികൾ ഞാൻ വറുത്തൊന്നും ഇട്ടില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വെച്ച് നല്ല പെട്ടെന്ന് വേവുന്ന ഇളത് ബീഫായിരുന്നു കേട്ടോ. അതായത് പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ 7-8 വിസിലടിച്ചാലും ചിലപ്പോൾ വേവാത്ത ബീഫൊക്കെ ആയിരിക്കും. ഇത് പെട്ടെന്നങ്ങ് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് കുറച്ച് ഗരം മസാലയൊക്കെ ഇട്ട് തിളച്ച് പോകാതിരിക്കാൻ ഒരു സ്പൂണും കൂടെയൊക്കെ ഇട്ടിട്ട് നമ്മൾ കുക്കറിലോട്ടിട്ടൊന്ന് ഒന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഞാനാണെങ്കിൽ കുക്കറിൽ നിന്ന് എടുത്തിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതാ ഒന്നും കൂടിയൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് ലേശം കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ കയ്യിലുള്ള മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബീഫ് കറി ഇവിടെ റെഡിയായി. വെളിച്ചെണ്ണ തീരെ കുറവായതുകൊണ്ട് ഞാൻ അധികം എടുത്തങ്ങ് ഒഴിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ആ എണ്ണയുടെ ഒരു കുറവുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ ചെയ്തു ആ കറി, ഇതിപ്പോൾ രാവിലത്തെ വീഡിയോയാണ് കേട്ടോ. അതായത് പിറ്റേന്ന്, അതായത് ഇന്ന് രാവിലെയുള്ള വീഡിയോയാണ്. ആ ബീഫ് കറി വെച്ചിട്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, അത് അവിടെ തന്നെ മാറ്റി അങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രാവിലെ നമുക്ക് കഴിക്കാൻ അപ്പവും ചമ്മന്തിക്കറിയായിരുന്നു. നമ്മുടെ മിക്സി ശരിയാക്കി കൊണ്ടുവന്നു കേട്ടോ. കുറേ ദിവസം കൊണ്ട് മിക്സി കൂടെ കൂടെ ഇങ്ങനെ പണി തരും, നമ്മൾ കൊണ്ടുപോയി ശരിയാക്കും, വീണ്ടും ഒരു 2-3 ആഴ്ച ഓടും, വീണ്ടും പണി തരും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും മിക്സി കിട്ടി. കിട്ടിയപ്പോഴത്തേക്കും നമ്മളെന്ത് ചെയ്തു, അരി അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പച്ചരിയൊക്കെ ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറേ ദിവസം കൊണ്ട് ഉണ്ടാക്കലൊന്നുമില്ല. മിക്സി നേരെ ആവുന്ന സമയത്ത് നമ്മൾ ദോശ ഇഡ്ഡലി ദോശ ഇഡ്ഡലി അങ്ങാ വിധത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും അപ്പവും ചമ്മന്തിക്കറിയുമായിരുന്നു രാവിലെ. അപ്പോൾ കറി ഇനി പ്രത്യേകിച്ച് വെക്കണ്ട, പാവയ്ക്ക ഇരിപ്പുണ്ട്, അത് മെഴുക്കുരുട്ടിയോ തോരനോ ഒക്കെ ആക്കിയെടുത്താൽ മതി.
അങ്ങനെ അരിയൊക്കെ കഴുകി ഇട്ട് കൊടുത്ത് കേട്ടോ ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് വന്നിട്ട് ഞാനാന്നേൽ പാവയ്ക്കൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. സവോള ഇല്ലാത്തതുകൊണ്ട് കുറച്ചധികം കൊച്ചുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ കൊച്ചുള്ളി അരിഞ്ഞിട്ട് ഇപ്പോൾ പാവയ്ക്ക മെഴുക്കുരട്ടി വെക്കാനായിട്ടാണ് പോകുന്നത്. എനിക്ക് പാവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. പാവയ്ക്കയുടെ കയ്പ്പ് അതിൽ നിന്നും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ തീയലൊക്കെ വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇറച്ചിക്കറി ഉള്ളത് കൊണ്ട് അതങ്ങ് മെഴുക്കുരട്ടിയാക്കി എടുക്കാവേ. അപ്പോൾ അതേ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു, അതിലേക്ക് നേരെ കൊച്ചുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ പാവയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു പാവയ്ക്കയാണ് കേട്ടോ, ഇതൊരു പാവയ്ക്കയുടെ ഇതാണ്. അപ്പം വലിയ പാവയ്ക്കായിരുന്നു. അപ്പോൾ ഇത് വെള്ളപ്പാവയ്ക്കയല്ലേ, ഇതിനധികം കയ്പില്ല. നല്ല പച്ച കളറിലെ കരിമ്പച്ച കളറിലെ പാവയ്ക്കുണ്ടല്ലോ, അത് ഭയങ്കര കയ്പാണ്. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വറുക്കാമെന്ന് ആദ്യം ഒന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. വറുത്ത് നമുക്ക് തീയൽ വെക്കത്തില്ലേ, അതുപോലെ ഇട്ടിട്ട് തീയൽ വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ അങ്ങ് വിചാരിച്ചു കറി എന്തായാലും ഇരിപ്പുണ്ട്, അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും സൈഡായിട്ടൊരു തോരനോ അങ്ങനെ എന്തെങ്കിലും വെക്കാമെന്ന് കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം മേടിച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം നമുക്ക് പ്രത്യേകിച്ചിട്ടിട്ട് ഒരു റെസിപ്പി ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അത് ചെയ്ത് നോക്കണം. മുട്ടുവേദനയ്ക്കൊക്കെ ക്യാപ്സിക്കം നല്ലതാണെന്നൊക്കെ യൂട്യൂബിൽ കണ്ടു കേട്ടോ. ഉള്ളതാണോ ഒന്നൊന്നും അറിയത്തില്ല. മുട്ടുവേദന ഉള്ളവരൊക്കെ ക്യാപ്സിക്കം വെച്ചൊന്ന് കഴിച്ചു നോക്കൂ. എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ യൂട്യൂബിൽ കണ്ടത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇച്ചിരി വെള്ളവും കൂടെ ഒക്കെ ഒഴിച്ചിട്ട് കേട്ടോ. പാവയ്ക്കൊക്കെ നന്നായിട്ട് വേവുള്ളതാണ്. എണ്ണ ഒഴിച്ചിട്ട് മാത്രം കാര്യമില്ല, അല്ലെങ്കിൽ അത്രയും എണ്ണ വേണം. അപ്പം ആ ഒരു എണ്ണ അങ്ങനെ വാരിക്കോരി ഒഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എണ്ണയുടെ വിലയൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ ഞാൻ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി തേങ്ങ തിരുമ്മി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മെഴുക്കുരട്ടിക്കാന്നേ, അതുകൊണ്ട് കുറച്ച് തേങ്ങയും പിന്നെ നിങ്ങൾ ആരെങ്കിലും ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ചെറിയ ജീരകം ചതച്ച് മെഴുക്കുരട്ടി, പാവയ്ക്ക മെഴുക്കുരട്ടിയാൽ ചെറിയ ജീരകവും കൂടെ ചതച്ചിട്ട് കൊടുക്കാറുണ്ട്. അതിൻ്റെ ആ ഒരു സ്മെല്ലും ആ ഒരു ടേസ്റ്റും ഒക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് പാവയ്ക്കയ്ക്ക് മാത്രമാണ് കേട്ടോ മെഴുക്കുരട്ടുമ്പോഴത്തേക്കും കുറച്ച് ജീരകം ചതച്ചിട്ട് കൊടുക്കുന്നത്. അതിൻ്റെ ഒരു മണവും ടേസ്റ്റും ഒക്കെ ഒന്ന് വേറെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പാവയ്ക്കൊക്കെ ഞാനതിട്ട് കൊടുത്തത്. അപ്പോൾ അധികം കയ്പ്പ് അറിയത്തില്ല, അതും കൂടെ ഒരു ഗുണമുണ്ട്. അപ്പോൾ ഇതേ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി ചട്ടിയിലേക്ക് കിടന്നിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ട് ഒന്ന് എന്താ ഒരു സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട് നമ്മളെ പാവയ്ക്ക. പിന്നെ അതിലേക്ക് കരിവേപ്പില ഇട്ട് ഒരു ഇച്ചിരി കോണം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് തീ ഓഫ് ചെയ്യുക. നമ്മുടെ മെഴുക്കുരട്ടി അവിടെ റെഡിയാണ്. പാവയ്ക്ക ഇവിടെ മേടിച്ചിട്ട് ഇപ്പോൾ ഒത്തിരിയായി കേട്ടോ. മുന്നേ എപ്പോഴും മേടിക്കുമായിരുന്നു, ഇപ്പം അങ്ങനെ മേടിപ്പില്ല. അപ്പോൾ ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന വഴിക്ക് മേടിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയൊക്കെ തന്നെയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടാക്കിയേക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ, ബൈ.